veatnam early പ്ലാവിന് ഒരുപാട് ഗുണങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. എളുപ്പത്തിൽ കായ്ക്കുന്നത്, അതുപോലെ തന്നെ കാണാൻ ഭംഗിയുള്ളത് എന്നുള്ളത്. നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നാൽ ഇത് കാണാൻ ഭംഗി തന്നെയാണ്. അത് നല്ല കടും പച്ച നിറത്തിലുള്ളതും വലിയ ഇലകൾ, അത് നന്നായിട്ട് വളർന്നു വന്നാൽ അത് കാണാൻ ഭംഗിയുള്ളതാണ്. പക്ഷേ നമ്മുടെ പറമ്പിൽ ഇതിനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ആ ഭംഗി ഉണ്ടാവുമോ? ഇല ചുരുണ്ട് മാത്രമേ എപ്പോൾ നോക്കിയാലും കാണത്തുള്ളൂ. തളിര് ഇലകൾ ചുരുണ്ട് വരുന്നു. അത് ഇതിൻ്റെ ഒരു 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 ദോഷമാണ്. നമ്മളിവിടെ നന്നായിട്ട് വളർത്തിയിരിക്കുന്ന പ്ലാവിൻ്റെ ഇലകളൊക്കെ പിന്നെ ചുരുണ്ടിരിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. നമ്മൾ ജൈവ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ അത് ഫലപ്രദമാണോ? ഇത് വളർത്തിയിട്ടുള്ളവരുടെ അഭിപ്രായങ്ങൾ ഒന്ന് പറയുക. ജൈവ കീടനാശിനികളുടെ വില ഒരു പ്രശ്നം തന്നെയാണ്. ഇതിൻ്റെ ഒക്കെ ഗുണം ചെറിയ തോതിലുള്ള കൃഷികൾ പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാം. ഇതുപോലുള്ള വലിയ മരങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ഇത് കണ്ടോ, ഇത് ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പെസ്റ്റോ ഹിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഇത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കുള്ളതാണ്. ഇത് 100 ml വരുന്നത് 675 രൂപയും ടാക്സുമാണ്. 5 ml വീതം 1 ലിറ്റർ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറയുന്നു. ഇത് എത്ര മരത്തിൽ നമുക്ക് അടിക്കാൻ കഴിയും? അതേപോലെ തന്നെ 200 ml വരുന്ന